എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടേ എൻ്റെ ഗ്രൂപ്പിലും അതുപോലെ തന്നെ എനിക്ക് ഡയറക്റ്റായിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ ഒരു വീഡിയോ അയച്ച് തന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു നിരീശ്വരവാദിയുടെയാണ്. അപ്പോൾ ബേസിക്കലി ആ ഒരു വീഡിയോയിൽ പറയുന്നത് കുറച്ച് ആൾക്കാരെ കാണിച്ചിട്ട് പറയാണ്, അത് സ്ത്രീകൾ ഹജ്ജിന് സ്ത്രീകൾ പിന്നെ ഇഹ്റാം ധരിച്ചു എന്ന് പറയാണ്. ഇഹ്റാം ധരിക്കുക എന്ന് പറഞ്ഞാൽ പുരുഷൻ്റെ വേഷം, അവിടെ ഉള്ള ഒരു പുരുഷന്മാർക്ക് അലൗഡായിട്ടുള്ള ഒരു വേഷമുണ്ട്, ഒരു ഒറ്റ ശീലയിലുള്ള ആ ശീലയിലുള്ള വസ്ത്രം സ്ത്രീകൾ ധരിച്ചിട്ടാണ് ഇറങ്ങുന്നത്. സത്യത്തിൽ അങ്ങനെ പാടില്ല, സ്ത്രീകൾക്ക് ആ പർദ്ദ തന്നെയാണ് അവിടെ അനുവദനീയമായിട്ടുള്ളത്. അപ്പോൾ ആ സ്ഥലത്ത് പുരുഷന്മാരുടെ വേഷം ധരിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. പിന്നെ അങ്ങനെ പുരുഷന്മാരുടെ കൂടെയൊക്കെ മുട്ടി ഒരുമ നടക്കുമ്പോൾ പിന്നെ അവിടെ ഒരുപാട് ഈ അശ്ലീലമായ കാര്യങ്ങൾ സംഭവിക്കും. അപ്പോൾ അങ്ങനത്തെ പുരോഗതിയൊക്കെ വളരെ പിന്നെ ഞെട്ടിക്കുന്നതാണെന്നോ പുരോഗതി ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ടൊരു നിരീശ്വരവാദിയാണ് ഈ പറയുന്നത്. വ്യാജ ന്യൂസ് പരത്തുന്നത്, വ്യാജ ന്യൂസ് മുസ്ലിങ്ങൾക്കെതിരെ ഇസ്ലാം മതത്തിനെതിരെ വ്യാജ ന്യൂസ് എങ്ങനെ വേണമെങ്കിലും പരത്താം എന്നുള്ള അവകാശം ഇപ്പോൾ ഇന്ത്യയിൽ അട്ടിപ്പേറായിട്ട് കിട്ടിയിട്ടുണ്ടല്ലോ നിരവധി പേർക്ക്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പച്ചക്കള്ളങ്ങൾ പറയാണ്. എന്തായാലും ഞാൻ എൻ്റെ ഗ്രൂപ്പിൽ ഈ ഒരു വാർത്ത വന്നപ്പോഴേ അതിൻ്റെ യാഥാർത്ഥ്യം ഞാൻ പറഞ്ഞു. പക്ഷേ ഗ്രൂപ്പിൽ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അതിന് ശേഷം നോക്കുമ്പോൾ ഗ്രൂപ്പിൻ്റെ പുറത്തുള്ള ആൾക്കാർ നിരവധി, ഇപ്പം ഇന്ന് രാവിലെ തന്നെ 8 ഓ 10 ആൾക്കാർ എനിക്ക് ആ വീഡിയോ അയച്ചു. ഞാൻ ആ വീഡിയോ ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഏതായാലും ഒരു വ്യാജ ന്യൂസ് പൊളിപ്പിച്ചേ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഈ നുണ എന്തൊരു പഴഞ്ചൊല്ലുണ്ട്, നുണ കാട് കയറുമ്പോഴേക്കിനും സത്യം ഒച്ചിൻ്റെ വേഗതയിൽ പോൾ പറഞ്ഞിട്ട് എന്തൊരു പഴഞ്ചൊല്ലുണ്ട്, അതുപോലെ തന്നെയാണ് അതാണ് അവസ്ഥ. അപ്പോൾ ഈ വ്യാജ ന്യൂസ് അതിഭയങ്കരമായിട്ട് ഷെയർ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഷെയർ ചെയ്യുന്നതാണെങ്കിലോ മുസ്ലിങ്ങൾ തന്നെയാണ്. അതാണ് ഏറ്റവും വലിയ വൈരുദ്ധ്യം അതിലത്തെ. എനിക്ക് ഷെയർ ചെയ്ത ആൾക്കാരൊക്കെ തന്നെ മുസ്ലിങ്ങളാണ്, എൻ്റെ ചാനൽ പ്രേക്ഷകരാണ്, പിന്നെ എനിക്ക് സ്ഥിരം വാർത്തകൾ അയച്ചു തരുന്ന ആൾക്കാരൊക്കെയാണ്. അപ്പോൾ ഈ ഷെയറിങ് കാരണം സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ ഇസ്ലാം ചുക്കാണോ ചുണ്ണാമ്പാണോ എന്ന് അറിയാത്ത, എന്തിന് സ്വന്തം മതം പോലും എന്താണെന്ന് അറിയാത്ത കുറേ ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് എന്തത്ര സന്തോഷം എന്ന് എനിക്ക് മനസ്സിലാവാത്തത്. അവർ സന്തോഷത്തിൽ പറയും. കാരണം എന്താ വെച്ചാൽ അവരുടെ മതം നശിച്ചു, അപ്പോൾ ഇസ്ലാം മതം കൂടി നശിക്കുന്നു എന്ന് പറയുമ്പോൾ അവർക്കൊരു സന്തോഷമാണ് തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ വീഡിയോ, ആ വ്യാജ വീഡിയോ എന്താണെന്ന് കണ്ടിട്ടേ നമുക്ക് കാര്യങ്ങളിലേക്ക്, അപ്പോൾ പിന്നെ കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് സംഗതികൾ മനസ്സിലാവും. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കാണുക. സൗണ്ടൊന്ന് കുറക്കട്ടെ. ഓക്കെ,
സുഹൃത്തുക്കളെ, മക്കയിൽ സ്ത്രീയും പുരുഷനും ഇഹ്റാം വസ്ത്രം അണിഞ്ഞ് ഉംറ ചെയ്യുന്ന കാഴ്ചയാണ് നിങ്ങൾ എൻ്റെ ബാക്കിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുമ്പ് സ്ത്രീകൾ പർദ്ദ അല്ലെങ്കിൽ അതുപോലെയുള്ള വസ്ത്രങ്ങളൊക്കെ ധരിക്കാറുണ്ടായിരുന്നു. ഇപ്പോ സൗദിയിൽ പല പരിഷ്കാരങ്ങളും വരുന്നു എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ സ്ത്രീകളും പുരുഷന്മാരെ പോലെ മേൽമുണ്ടും അടിമുണ്ടും മാത്രമായിട്ട് തവാഫ് ചെയ്യുകയാണ്. ഇപ്പൊ ഇഹ്റാം കെട്ടുമ്പോൾ അടിവസ്ത്രമൊന്നും ധരിക്കാൻ പാടില്ല എന്നാണ്. തീർച്ചയായിട്ടും ഇത്രയും പൈസ ചെലവാക്കി മക്കത്ത് പോകുന്നത് തവാഫ് ചെയ്യാൻ തന്നെയായിരിക്കും. മേൽമുണ്ടും അടിമുണ്ടുമായിട്ട് പരസ്പരം മുട്ടിയൊരുകുമ്പോൾ തീപിടിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇസ്ലാമിന്റെ ഈ പുരോഗമനം കണ്ടിട്ട് ഞാൻ അന്തം വിട്ടിരിക്കുകയാണ്.
കണ്ടില്ലേ? അതായത് ഒരു നിരീശ്വരവാദി മൂപ്പരെ കാര്യം പറയുകയാണെങ്കിൽ ഈ ഇന്ത്യയിൽ ജോലി കിട്ടൂല, മുസ്ലിങ്ങളെ ഭയങ്കര വെറുപ്പാണ്, ഇസ്ലാം മതത്തിൻ്റെ വെറുപ്പാണ്. അപ്പോൾ ഇന്ത്യയിൽ ജോലി കിട്ടില്ല, പോകുന്ന ഒരു ചുക്കും കിട്ടില്ല, ഒരു പട്ടി പോലും ഇയാളൊക്കെ തിരിഞ്ഞു നോക്കൂല ഈ നിരീശ്വരവാദികളെ. അപ്പോൾ എന്ത് ചെയ്ത് പൈസ ഉണ്ടാക്കണമെങ്കിൽ ഇപ്പോൾ ഒരേ ഒരു മാർഗ്ഗമുള്ളൂ, അതിപ്പോൾ യൂറോപ്പിലേക്കൊന്നും പോകാൻ പറ്റൂല, അവിടെ പിന്നെ വിസ തന്നെ കൊടുക്കൂല. അപ്പോൾ പിന്നെ അവസാനത്തെ ഒരു മാർഗ്ഗം എന്താണ്? ഈ പിന്നെ മുസ്ലിം രാജ്യങ്ങളിലേക്ക്, എല്ലാ ഔദാര്യം ചെയ്ത് കൊടുക്കുന്ന മുസ്ലിം രാജ്യങ്ങളിലേക്ക് തന്നെ നക്കാൻ പോകാമെന്നും പറഞ്ഞിട്ട് ഈ ഒരു നിരീശ്വരവാദി, എന്തോ കമ്പിക്കാദർ എന്തോ പേരുമാണ് ഈ ഒരു നിരീശ്വരവാദി, പിന്നെ ഹിന്ദു രാജ്യമൊക്കെ വിട്ട് നക്കാൻ വേണ്ടി മുസ്ലിം രാജ്യത്ത് വെറുക്കുന്ന, ഇസ്ലാം മതത്തിന് വെറുക്കുന്ന, മുസ്ലിങ്ങളെ വെറുക്കുന്ന ഈ ഒരു നിരീശ്വരവാദി മുസ്ലിം രാജ്യത്ത് തന്നെ പോയി. അങ്ങനെ പോയതിന് ശേഷം പിന്നെ അവിടെ നിന്ന് സമാധാനത്തിൽ അവിടെ ജോലി ചെയ്ത് കാശുണ്ടാക്കിയിട്ട് ഹറാമിൻ്റെയാണ് തിന്നുന്നതെങ്കിലും സ്വന്തം കാശൊക്കെ ഉണ്ടാക്കി മിണ്ടാതിരുന്നാൽ പോരെ. അതല്ല, മൂപ്പർ അവിടെ പോയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ തോന്നി മൂപ്പർക്ക്, അല്ല ഞാനിപ്പോൾ എന്താ ഇങ്ങനെ ഇരിക്കണത്, നമുക്ക് രണ്ട് മതനിന്ദ നടത്തിക്കളയാം, ഇസ്ലാം മതത്തിനൊക്കെ ഒന്ന് എടുത്തിട്ട് അലക്കി കളയാമെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്നു കൊണ്ട്, മുസ്ലിം രാജ്യത്തിരുന്നു കൊണ്ട്, അന്യരാജ്യത്ത്, സ്വന്തം രാജ്യം പോലും അല്ലല്ലോ, അന്യരാജ്യത്ത് അവരുടെ അവതാരത്തിൽ പോയിട്ട് അവിടെ ഇരുന്നിട്ട് ഇസ്ലാം മത വിരുദ്ധത പറഞ്ഞ് പരത്തുകയാണ്, മതനിന്ദ പറയാണ് അവിടെ ഇരുന്നിട്ട്. അങ്ങനെ ആരോ പിന്നെ പോലീസിൽ റിപ്പോർട്ട് ചെയ്ത് 2-3 പ്രാവശ്യം റിപ്പോർട്ട് ചെയ്ത് പോലീസ് കാര്യമാക്കിയൊന്നുമില്ല, അതിപ്പോൾ എന്തെന്ന് പറഞ്ഞിട്ടൊക്കെ അങ്ങനെ വിട്ട്. ഇന്ത്യയിലാണെങ്കിൽ പോലീസ് സ്വമേധയാ കേസ് കൊടുക്കും, നേരെ തിരിച്ചാണെങ്കിൽ അവിടെ പോലീസ് പിന്നെ കണ്ണടച്ചു. അങ്ങനെ 2-3 പ്രാവശ്യം റിപ്പോർട്ട് ചെന്ന് നോക്കുമ്പോൾ പിന്നെ പോലീസുകാർ വന്നിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് നോക്കുമ്പോൾ ഈ കോടതിയിൽ കൊണ്ടുപോയപ്പോൾ കോടതി പറഞ്ഞെന്താ അറിയോ, പിന്നെ നീ ചെയ്തത് തെറ്റാണോ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ തെറ്റാണെന്ന് പറഞ്ഞ്, എങ്കിൽ മാപ്പ് പറഞ്ഞാൽ നിനക്ക് ഇവിടുന്ന് പിന്നെ ശിക്ഷ ഒന്നുമില്ല, നീ ഇങ്ങനെ പോവാന്ന് പറഞ്ഞ് കോടതി. ഇന്ത്യയിലത്തെ കോടതി അങ്ങനെ പറയോ? നിരപരാധികളെ മുസ്ലിങ്ങളിപ്പോൾ സംബലും മഹാരാഷ്ട്രയിലൊക്കെ ഇങ്ങോട്ട് ആക്രമിച്ച്, സംഘികൾ ഇങ്ങോട്ട് മുസ്ലിങ്ങളെ ആക്രമിച്ച് വീട് തകർത്തതിന് ശേഷം മുസ്ലിങ്ങളെ തന്നെയാണ് പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് വെടിച്ചു കൊല്ലുന്നത്. കോടതിയിൽ കൊണ്ടുപോയാൽ ജീവരന്താണ്. ഇതാണ് ഇന്ത്യയുടെ അവസ്ഥ. ഇങ്ങനത്തെ ഇന്ത്യയിലാണ് ഈ നാറി മുസ്ലിം രാജ്യത്ത് ഇത്രയും ഔദാര്യമുള്ള, ഇത്രയും പിന്നെ എന്താ പറയുക, ദയാലുക്കളായിട്ടുള്ള നല്ല മനുഷ്യന്മാരായിട്ടുള്ള മറ്റേ അറബ് രാജ്യങ്ങളിലേക്ക് പോകുന്നത്. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് ആ അറബികളിലെയും മുസ്ലിം ഇസ്ലാം മതത്തിനെയും കുറ്റം പറയാം. അങ്ങനെ കോടതി പറഞ്ഞ് നിനക്ക് മാപ്പ് പറഞ്ഞാൽ, നീ മാപ്പ് പറഞ്ഞപ്പോൾ പിന്നെ ശിക്ഷ ഒന്നും ഉണ്ടാവില്ല, നിന്നെ ഇറങ്ങിപ്പോയിക്കോന്ന് പറഞ്ഞ്. അപ്പോൾ മൂപ്പര് നോക്കുമ്പോൾ ചിന്തിച്ചപ്പോൾ എന്താണ്, മാപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പാട്ടാവും, നാട്ടിൽ പാട്ടാവും. അപ്പോൾ നാട്ടിൽ തിരിച്ചു വന്നു കഴിഞ്ഞാൽ, ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ സവാർക്കറേ സവാർക്കറേ എന്നിങ്ങനെ എല്ലാവരും വിളിക്കും. സവർക്കർ രണ്ടാമൻ, സവർക്കർ 2.0 എല്ലാവരും വിളിക്കുന്നത് കണ്ടപ്പോൾ മൂപ്പരാകെ കുടുങ്ങി, ചെകുത്താനും കടലിനും അടക്കായി.
മാപ്പ് പറഞ്ഞാൽ നാറി, മാപ്പ് പറഞ്ഞിട്ടില്ലെങ്കിൽ ജയിലും പെട്ടോ. അങ്ങനെ ചിന്തിച്ചപ്പോൾ അവസാനം പറഞ്ഞ് സവാർക്കർ എന്നുള്ള വിളി കേൾക്കണ്ടെന്നും പറഞ്ഞിട്ട് പിന്നെ മാപ്പ് പറയാൻ പറ്റില്ല, നോക്കട്ടെ. മുമ്പ് വിചാരിച്ചെന്നറിയോ, മാപ്പ് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഒരു മാസം 2 മാസം തടവിൽ കിടന്നിട്ടാണ് പോയാലും ധീരനായല്ലോ, ഇന്ത്യയിലേക്ക് ഞാൻ കണ്ടോ മാപ്പ് പറഞ്ഞില്ല, ഞാൻ ധീരനാണെന്നൊക്കെ പറയാൻ, അങ്ങനെ തള്ളി മറിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പിന്നെ മാപ്പ് പറഞ്ഞില്ല, മാപ്പ് പറയില്ല എന്ന് പറഞ്ഞ് കോടതി തന്നെ പറഞ്ഞ്. അതെങ്ങാനും വല്ല മുസ്ലിം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവപര്യന്തം തടവ് കിട്ടും. ഇതിപ്പോൾ വിശ്വാസം നഷ്ടപ്പെട്ട ഒരാളായത് കാരണം ആ കോടതി വീണ്ടും ഔദാര്യം കാണിച്ചു. ഔദാര്യത്തിൻ്റെ മേലെ ഔദാര്യം, അതിൻ്റെ മേലെ ഔദാര്യം കാണിച്ചുകൊണ്ട് ശരി 3 കൊല്ലം തടവെന്ന് പറഞ്ഞ്. അങ്ങനെ 3 കൊല്ലം തടവെന്ന് പറഞ്ഞാൽ 3 കൊല്ലം തടവ് തന്നെയാണ് പിന്നെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ. അല്ലാതെ ഇന്ത്യനെ പോലെ 3 വർഷം തടവെന്ന് പറഞ്ഞിട്ട് ഒരു മാസം കിടന്ന് പുറത്തിറങ്ങലല്ല. ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ 5 വർഷം കിടന്ന് പുറത്തിറങ്ങുന്ന പരിപാടി ഒന്നും അവിടെ ഇല്ല. ആ 3 വർഷം തടവ് പറഞ്ഞപ്പോൾ 3 വർഷം തടവിൽ തന്നെ കിടന്ന് അങ്ങനെ അവസാനം ഇറങ്ങി വന്നതിന് ശേഷം ഒരു പ്രതികാരം തീർക്കുക. ഒന്നും കിട്ടാതെ നടക്കുകയാണ്. അപ്പോൾ കിട്ടിയതപ്പോൾ ഇത് എങ്ങനെയുണ്ട്? അങ്ങനെ ഇപ്പോൾ സവാർക്കർ വെളിയിൽ നിന്ന് തൽക്കാലം അവർ രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്നല്ലേ പറയണത്, ഞാൻ അതിൻ്റെ കുറച്ച് വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു ഓൾറെഡി. പിന്നെ
സുഹൃത്തുക്കളെ പോലെ പാടില്ല എന്നാണ് ചെയ്യാൻ തന്നെയായിരിക്കും പരസ്പരം മുട്ടിന്റെ ഈ
ഓക്കെ, അതായത് ഇതിലാ കാണുന്ന കുറേ ഒരു സ്ത്രീകളുടെ കൂട്ടം എന്ന് തോന്നുന്ന പോലത്തെ കൂട്ടമുണ്ടല്ലോ, ഇത് സത്യത്തിൽ സ്ത്രീകളല്ല, ഇവർ ട്രാൻസ്ജെൻഡർമാരാണ്, പുരുഷന്മാരാണ്. പക്ഷെ അവരുടെ മനസ്സിൽ സ്ത്രീ ജനിച്ചെന്ന് പറഞ്ഞിട്ട് ഹോർമോൺ ട്രീറ്റ്മെൻ്റ് ഒക്കെ നടത്തി മാറൊക്കെ കുറച്ച് വലുതാക്കിയിട്ടുണ്ട്. അത് അവരാ പാകിസ്ഥാനിൽ നിന്ന് വന്നതാണ്. പാകിസ്ഥാനിൽ നിന്ന് ഒരു ട്രാൻസ്ജെൻഡർ കൂട്ടം വന്നതാണ്. അതാണ് നിങ്ങൾ ഈ കാണുന്നത്. കണ്ട സ്ത്രീകളെ പോലെ ഉണ്ടാവും, കാരണം മുഖമൊക്കെ അങ്ങനെ മേക്കപ്പൊക്കെ ചെയ്ത് മുടിയൊക്കെ ആ രീതിയിൽ വെട്ടിയ കാരണം തന്നെ. പിന്നെ പർദ്ദ ധരിക്കുന്നവർ ആ ബാക്കിലുണ്ട്. സ്ത്രീകൾ, ഒറിജിനൽ സ്ത്രീകൾ അവർ ബാക്കിലുണ്ട്. അവർ പർദ്ദ തന്നെയാണ് ധരിക്കുന്നത്. ഇവർ പുരുഷന്മാരായത് കാരണം തന്നെ ഇവർ പുരുഷന്മാരുടെ വേഷം ധരിച്ചല്ലേ പറ്റുള്ളൂ. ഇപ്പോൾ സൗദി അറേബ്യയിൽ സ്ത്രീ പുരുഷൻ അത്രയല്ലേ ഉള്ളൂ. അല്ലാതെ അതിൻ്റെ ഇടയിൽ എൻ്റെ മനസ്സിൽ സ്ത്രീ ജനിച്ചു, മറ്റോടത്ത് പിന്നെ വേറെ എന്താണ് പുരുഷൻ ജനിച്ചു എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവർ പുരുഷൻ, അപ്പോൾ ഇവർ ഡിക്ലെയർ ചെയ്യാൻ പറയും ആദ്യം, പാസ്പോർട്ടിൽ നോക്കിയിട്ടോ അല്ലെങ്കിൽ ഇവർ തന്നെ ഡിക്ലെയർ ചെയ്യണം. അപ്പോൾ ഇവർ പുരുഷന്മാരായിട്ടാണ് ഡിക്ലെയർ ചെയ്തത്. അങ്ങനെ ആ സ്ത്രീയാണിത്, സ്ത്രീയല്ല ആ പുരുഷനാണ്, ആ പുരുഷനാണിത്. പിന്നെ ഹോർമോൺ ചികിത്സ ഒക്കെ നടത്തിയിട്ട് മാറൊക്കെ കുറച്ച് വലുതാക്കിയിട്ടുണ്ട്. പിന്നെ ഈ വ്യക്തിയുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേര് മസ്താനി ദേവി എന്നാണ്. അപ്പോൾ അങ്ങനത്തെ പേരാണ് ഇട്ടിട്ടുള്ളത്. ഒരു വ്യാജ പേരാണ്, ഒറിജിനൽ പേര് എനിക്കും അറിയില്ല എന്താണെന്നുള്ളത്. ഒറിജിനൽ പേര് എവിടെയും കണ്ടില്ല. മസ്താനി ദേവി എന്നാണ് ഇൻസ്റ്റാഗ്രാമിലത്തെ പേര്. അങ്ങനെ ഈ ട്രാൻസ്ജെൻഡർമാർക്കും വിശ്വാസമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇസ്ലാം മതത്തിലാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഹജ്ജിന് പോയതാണ്. പിന്നെ എപ്പോൾ നോക്കിയാലും ഇൻസ്റ്റാഗ്രാമാണ്, എപ്പോൾ നോക്കിയാലും ഈ സാമൂഹിക മാധ്യമങ്ങളാണ്. അപ്പോൾ ചിലപ്പം ഈ റീച്ച് കിട്ടാനും പിന്നെ ഇത് കിട്ടാനൊക്കെ പാകിസ്ഥാനിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഹജ്ജിന് പോയി എന്നൊക്കെ പറഞ്ഞാൽ കുറേ റീച്ചൊക്കെ കിട്ടുമല്ലോ, കുറേ വ്യൂവർമാർ കിട്ടുമല്ലോ. അതിന് വേണ്ടി ചെയ്താന്നൊന്നും അറിയില്ല, അങ്ങനെ പോയതാണ്. ഇത് പുരുഷന്മാരാണ് ഫുള്ള്, ആ ഗ്യാങ് ഫുള്ള് പുരുഷന്മാരാണ്.
പിന്നെ അതിനൊരു മനസ്സിലാക്കേണ്ട ഒരു സംഗതി കൂടി ഉണ്ട് കേട്ടോ. അതായത് ചില ട്രാൻസ്ജെൻഡർമാർ പിന്നെ അവിടെ ഡിക്ലെയർ തന്നെ ചെയ്യുന്നുണ്ട്. ഞാൻ സ്ത്രീയാണെന്ന് പറഞ്ഞാൽ ഡിക്ലെയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്ന ട്രാൻസ്ജെൻഡർമാരുണ്ട് കേട്ടോ സൗദി അറേബ്യ. പിന്നെ എന്താ വെച്ചാൽ സൗദി അറേബ്യയിൽ ഇന്ത്യയിലത്തെ പോലെ ക്രൂരന്മാരൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ തുണി പൊക്കി നോക്കുന്നില്ല. നിങ്ങൾ ഡിക്ലെയർ ചെയ്ത് നിങ്ങൾ പോയിക്കോ എന്ന് പറയും. കാരണം ഇവിടെ ഈ ഇന്ത്യയിൽ ഇരുന്നിട്ട് എന്തൊക്കെ വ്യാജത്തരം, എന്തൊക്കെ നുണകളാണ് സൗദി അറേബ്യനെ കുറിച്ച് പറയുന്നത്. അവിടെ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. പിന്നെ മുസ്ലിങ്ങളല്ലാത്തവർക്ക് പ്രവേശനം എഴുതിയിട്ടുണ്ട്. പക്ഷെ ആരപ്പത് നോക്കുന്നത്, ആര് വന്നു പോയി എന്നൊക്കെ. അവിടെ എത്രയോ ജോലിക്കാർ ഹിന്ദുക്കളാണല്ലോ. അവിടെ ഫുള്ള് ആ നഗരത്തിൽ ഫുള്ള് മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ. അവിടെ എത്രയോ ഓഫീസുകളും മറ്റൊക്കെ അല്ലേ, കടകളില്ല, അതൊക്കെ ഹിന്ദുക്കളല്ലേ ജോലി ചെയ്യുന്നത് ആ ഏരിയയിൽ തന്നെ. അന്യമതക്കാർക്ക് പ്രവേശനമില്ല എന്ന് എഴുതിയ സ്ഥലത്ത് തന്നെ അന്യമതക്കാരുടെ ഒരു കൂട്ടമാണ്, ഒരു ഘോഷയാത്രയാണ്. അപ്പം എന്ന് വെച്ചാൽ അവിടെ ജസ്റ്റ് അതൊരു ട്രഡീഷണൽ എന്ന നിലക്ക് അന്ന് പണ്ട് പിന്നെ 1440 കൊല്ലം മുമ്പ് യുദ്ധം മറ്റോ നടന്ന് വിജയിച്ചതിന് ശേഷം അവിടെ ഒരു നിയമം കൊണ്ടുവന്നത്, അന്ന് കൊണ്ടുവന്ന നിയമം അതിൻ്റെ ഒരു പ്രതിഫലനം എന്ന നിലക്ക് അവിടെ എഴുതി വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. അതൊക്കെ കാണിച്ചിട്ട് കൊണ്ടോ കൊണ്ടോ ഞങ്ങൾ ഹിന്ദുക്കൾക്ക് അവിടെ പ്രവേശനമില്ല, ഞങ്ങൾ ക്രിസ്ത്യാനികൾക്ക് അവിടെ പ്രവേശനമില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര തള്ളിമറിക്കൽ. ആ രാജ്യത്ത് പോയിട്ട് നക്കുന്നുണ്ടല്ലോ, അത് പോരെ. പിന്നെ അവിടെ പ്രവേശനം നടത്തിയിട്ട് എന്തിനാണ്, ഹജ്ജ് ചെയ്യാനോ? അങ്ങനത്തെ വ്യാജ ന്യൂസൊക്കെയാണ് സൗദി അറേബ്യനെ കുറിച്ച് പറഞ്ഞു വരുത്തുന്നത്. അപ്പം ഇത് അല്ല, അപ്പം അതിൻ്റെ ഇടയിൽ ഈ സ്ത്രീയാണെന്ന് പറഞ്ഞ് ഡിക്ലെയർ ചെയ്ത് കയറി പോകുന്ന പുരുഷന്മാരുണ്ട്, ഈ ട്രാൻസ്ജെൻഡർമാരുണ്ട്. അത് തുണി പൊക്കി നോക്കൂലല്ലോ അവിടെ. ഇവിടെ ഇന്ത്യയിലല്ലേ ഇപ്പോൾ തുണി പൊക്കി നോക്കിയിട്ടൊക്കെ അടിച്ചു കൊല്ലുന്നതൊക്കെ. അവിടെ അതില്ലല്ലോ, അവിടെ മനുഷ്യന്മാരല്ലേ ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെയും പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഇത് പുരുഷന്മാരാണ്, ഇത് സ്ത്രീകളല്ല. അവർ ഡിക്ലെയർ ചെയ്തത് പുരുഷനായിട്ടാണ്. അവർ പുരുഷൻ്റെ വേഷം ധരിച്ചേ പറ്റുള്ളൂ, ധരിക്കുന്നു, പോകുന്നു. പിന്നെ ഇവർ പറയുന്ന ഒരു വാഗ്വാദം എന്താണെന്ന് വെച്ചാലേ, അവിടെ പോയിട്ട് ജാക്കി വെച്ചു ജാക്കി വെച്ചു പറയണത് അത് സ്വന്തം മനസ്സിലുള്ള മാലിന്യം പറയണേ. അവർക്ക് ആഗ്രഹം ഉണ്ടാവും ഇത് അവിടെ പോയിട്ട് ഒന്ന് ജാക്കി വെക്കണമെന്നൊക്കെ. ഈ നിരീശ്വരവാദികൾക്കും സംഘീകൃസംഘികൾക്കും ആഗ്രഹമുണ്ട്. കാരണം വിശ്വാസമില്ലല്ലോ, അവർക്ക് മതവിശ്വാസമൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ അവരുടെ മനസ്സിലുള്ള മാലിന്യം എടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കുന്ന കുറേ നിരീശ്വരവാദികൾ, എക്സ് മുസ്ലിങ്ങളൊക്കെ ഉണ്ട്. അവർ പറയുന്നത് അവിടെ പോയിട്ട് ഇതാ സ്ത്രീകളെ ജാക്കി വെക്കുന്നത്, ജാക്കി വെക്കാൻ ഇപ്പം അങ്ങോട്ട് പോകണം, ഇത്രയും ദൂരം ടിക്കറ്റൊക്കെ എടുത്ത്, അതും ഇത് കോട്ടയാണല്ലോ, ഇന്ത്യയിൽ നിന്ന് പോകാന്ന് പറഞ്ഞാൽ ഇത് തോന്നിയവർക്കൊന്നും കയറി പോകാൻ പറ്റൂലല്ലോ. ഇത് ഫുള്ള് കോട്ടയായിട്ടാണ് വിഭജിച്ചിട്ടുള്ളത്. ഒരു രാജ്യത്തിന് ഇത്ര ആൾക്കാർക്കല്ലേ പോകാൻ പറ്റുള്ളൂ, 35 ലക്ഷം ആൾക്കാരല്ലേ അവിടെ കൊള്ളുള്ളൂ. അപ്പോൾ ആ കോട്ടയിലൊക്കെ വർഷങ്ങളൊക്കെ കാത്തിരുന്ന് ടിക്കറ്റൊക്കെ എടുത്ത് അതിന് തയ്യാറെടുപ്പ് നടത്തി വേഷമൊക്കെ ധരിച്ച് ഇത്രയും ദൂരം പോയി അവിടെ പിന്നെ താമസിക്കാൻ പൈസ വേണം, ഫ്രീ ആയിട്ട് കിട്ടില്ലല്ലോ. അവിടെയൊക്കെ താമസിച്ച് എന്നിട്ട് പിന്നെ അവിടെ പോയിട്ട് ജാക്കി വെക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇവിടെ ഇന്ത്യയിൽ തന്നെ കേരളത്തിൽ തന്നെ വല്ല ബസ്സിൽ കയറി ജാക്കി വെച്ചൂടെ? അല്ലെങ്കിൽ പാകിസ്ഥാനിലും അതുപോലെ തന്നെയാണ്, ബസ്സിലൊക്കെ കയറിയിട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ തിരക്കിലുള്ള കയറിയൊക്കെ ജാക്കി വെച്ചോ. ഓരോ രാജ്യത്തും അങ്ങനെ ജാക്കി വെക്കാൻ സ്വന്തം രാജ്യത്ത് അവർ ടിക്കറ്റ് കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട. അങ്ങനത്തെ സ്ഥലത്ത് അവിടെ പോയി ജാക്കി വെക്കുക അത്രേ. ഇങ്ങനത്തൊക്കെ മനസ്സിലുള്ള മാലിന്യങ്ങൾ എടുത്ത് ഇങ്ങനെ അലക്കണം. അസൂയേ, അതിമാരകമായ അസൂയ. ഇസ്ലാം മതം എന്താണ് ഇങ്ങനെ പിന്നെ ഫ്ലറിഷ് ചെയ്യുന്നത്, എന്താണ് പിന്നെ എല്ലാവരും സ്വീകരിക്കുന്നത്, എന്താ ഇവരുടെ സിസ്റ്റത്തെ അത്രയും കൃത്യം എന്തുകൊണ്ടാണ് എന്നുള്ള അസൂയുണ്ടല്ലോ. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിക്കാം, മുസ്ലിങ്ങളിൽ ഹലാൽ ഫുഡ് ഉണ്ടല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്കും വേണ്ട ഒരു ഫുഡ്. ഇപ്പോഴാ ബോധം വന്നത്, മുസ്ലിങ്ങൾ കണ്ടിട്ട് അവർക്ക് മനസ്സിലാവുന്നത്, മുസ്ലിങ്ങൾ 5 നേരം നിസ്കരിക്കുന്നുണ്ടല്ലോ, അപ്പം ഞങ്ങളത് ചെയ്യും. ഇപ്പോഴാ ബോധം വന്നത്, ഇത്രയും കാലമൊന്നും ഉണ്ടായിരുന്നില്ല. മുസ്ലിങ്ങൾക്ക് മദർസ ഉണ്ടല്ലോ, ഹിന്ദുക്കൾക്കൊന്നുമില്ലല്ലോ. ഞങ്ങൾ പറഞ്ഞു ഹിന്ദുക്കൾക്കൊന്നും വേണ്ടെന്ന് മുസ്ലിങ്ങൾ വന്ന് പറഞ്ഞോ, നിങ്ങൾ തുടങ്ങിക്കോ, ദിവസവും മദർസ പിന്നെ മതപഠനം നടത്തിക്കോ, ആരെ വേണ്ടെന്ന് പറഞ്ഞ് എന്തായാലും ആരും കൈയിടുന്നുണ്ട് അവിടെ വന്നിട്ട്. അപ്പോൾ ഇവർക്ക് സ്വന്തമായിട്ട് ഒന്നുമില്ല. ക്രിസ്ത്യാനികൾക്കും ഇവർക്ക് ആകെ ഒരു ഞായറാഴ്ച ക്ലാസ് ഉണ്ട് ക്രിസ്ത്യാനികൾക്ക്. പക്ഷേ അവിടെ ഇത് മുസ്ലിങ്ങളുടെ തെറ്റാണോ? ഇത് ഫുള്ള് മുസ്ലിങ്ങളെ പഴിക്കുക. സ്വന്തം മാലിന്യം, സ്വന്തം തെറ്റ്, സ്വന്തം പിന്നെ അറിവില്ലായ്മ മുസ്ലിങ്ങളുടെ ആയിട്ടാണ് ബാലൻസ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ സംഗതി തന്നെ ഈ സംഘികൾക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടിരിക്കണം, ഈ നിരീശ്വരവാദി പറഞ്ഞ ഈ പച്ചക്കള്ളം, ഈ വ്യാജ ന്യൂസ്. കാരണം എന്താ അറിയോ, ഇപ്പം ആ കുംഭമേളയിൽ പോയിട്ട് മൊത്തം നാറിയ കുംഭമേള നടത്തിയിട്ട്, ഒന്നാമത്തെ ആ കുംഭമേള നടത്തിയ സമയം തന്നെ തെറ്റാണ് കേട്ടോ. കാരണം 144 കൊല്ലത്തിൽ അത്ര മഹാകുംഭമേള ഉണ്ടാവുക, അത് അവർ തന്നെ പറയുന്നത്, നമ്മൾ പറയുന്നതല്ല. അങ്ങനെയാണെങ്കിൽ 1959 ഒരു മഹാകുംഭമേള നടന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ 2099 അടുത്ത മഹാകുംഭമേള നടക്കേണ്ടത്. അങ്ങനെയല്ല, 2090-ന് ശേഷമാണ് നടക്കേണ്ടത്. അത് പിന്നെ ഇവരുടെ പിന്നെ പ്രശസ്തിക്ക് വേണ്ടിയിട്ടും പൈസ ഉണ്ടാക്കാനും പിന്നെ എന്തൊക്കെ ഇലക്ഷനൊക്കെ വരുന്നുണ്ട് UP-യിൽ. ഇപ്പം ഹിന്ദുക്കൾ എന്ത് പറഞ്ഞാലും പറ്റിക്കാലോ, വെട്ടുകല്ല് കാണിച്ചിട്ട് ശിവലിംഗ എന്ന് പറഞ്ഞാൽ അവർ വന്ന് പൂജിച്ചോളും. അപ്പോൾ ആ പിന്നെ മഹാകുംഭമേള ആയി എന്ന് പറഞ്ഞപ്പോഴേക്കും എല്ലാ ഹിന്ദുക്കളും ഓടി വന്ന് എന്നിട്ട് അതിലും കുറഞ്ഞോളൂ പറഞ്ഞു. അപ്പോൾ അവിടെ വന്നിട്ട് ആകെ ഈ തീട്ടവെള്ളത്തിൽ കിടന്ന് ഉരുളലും അപ്പിയിട്ട് വെക്കലും ട്രെയിനിൻ്റെ ഉള്ളിൽ തൂറിയേക്കലും പിന്നെ പെണ്ണുങ്ങൾ ജാക്കി വെക്കലും അവരുടെ വീടെടുക്കലും ഈ സ്വാമിമാരെ, അവിടെ സ്വാമിമാരെ വേഷം കെട്ടി നടക്കുന്ന ഈ പിന്നെ കിഴി തുണി നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ തന്നെ പിന്നെ സ്ത്രീകൾ കുളിക്കുമ്പോൾ ഫോട്ടോ എടുക്കുക, വസ്ത്രം മാറുമ്പോൾ ഫോട്ടോ വീഡിയോ എടുക്കുക ഒക്കെ ചെയ്ത് ഒക്കെ ഫുള്ള് നാറിപ്പോൾ അതിന് ബാലൻസിങ്ങിനായിട്ട് വന്നിരിക്കുക. അപ്പോൾ അത് അതിനിപ്പോൾ ബാലൻസിങ് ചെയ്യപ്പോൾ ആരും കിട്ടുന്നില്ല. അപ്പോൾ അതാ ഹജ്ജിന് പോയിട്ട് സ്ത്രീകൾ തീ പിടിപ്പിച്ചു, ഹറാം ഇഹ്റാം കെട്ടി ജാക്കി വെച്ചു എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ വന്നിരിക്കണം. ബാലൻസിങ്ങിനെ എങ്ങനെ ബാലൻസിങ് നടക്കും? ഹജ്ജ് പറഞ്ഞത് എന്താണ്? അതിന് തുല്യമായിട്ട് ഒന്നും തന്നെ ലോകത്ത് അങ്ങനത്തെ ഒരു തീർത്ഥാടന കേന്ദ്രമില്ല, ഇത്രയും സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളത്, ഇത്രയും വെടിപ്പും വൃത്തിയുള്ളത്. പിന്നെ അവിടെ പോകുന്ന ജനങ്ങൾ എന്ന് പറഞ്ഞാൽ അവർക്കൊരു ലക്ഷ്യമുണ്ട് ഹജ്ജ് ചെയ്യാന്നുള്ളത്, അല്ലാതെ ഇപ്പോൾ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതൊക്കെ ചെയ്തിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അതിൻ്റെ കൊരേന്ന് എടുത്തിട്ട് എങ്ങനെയൊക്കെ എന്തെങ്കിലും പറഞ്ഞാലും ഉറക്കം കിട്ടുള്ളേ, എന്തെങ്കിലുമൊക്കെ വൃത്തികൾ പറഞ്ഞാലും ഉറക്കം കിട്ടുള്ളൂ. അപ്പോൾ അതിനു വേണ്ടി പറയുന്നതാണ്. പിന്നെ ഇവിടെ ഒരാൾ തുരുതുരേനെന്തോ ഒരു സാധനം ഇടുന്നുണ്ട്, മുപ്പരാദ്യം ബ്ലോക്കാക്കട്ടെ. ആ മൂപ്പരെ ബ്ലോക്കാക്കിയിട്ടുണ്ട്. ഒരുത്തൻ വെറുതെ കുറേ ഇങ്ങനെ ഇടുകയാണ്, കാരണം വേറെ ആരും കൊമൻസ് ഇടാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. എന്തായാലും അസൂയാലുക്കൾ എല്ലായിടത്തും ഉണ്ടാവല്ലോ. അപ്പോൾ അങ്ങനത്തെ എന്തോ പരിപാടിയാണ്. എന്തായാലും മൂപ്പരെ ബ്ലോക്കാക്കി ചവിട്ടി പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ സംഗതിയാണ്. അപ്പോൾ ഇവിടെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇത് ഈ വ്യാജ ന്യൂസ് നിങ്ങൾ തന്നെ ഷെയർ ചെയ്ത് ഇതിങ്ങനെ റീച്ചാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു അതിൻ്റെ യാഥാർത്ഥ്യമായിട്ടുള്ളൊരു വീഡിയോ ആണല്ലോ ഇപ്പോൾ ഇത്. അതുകൊണ്ട് തന്നെ ഇതും ഒന്ന് ഷെയർ ചെയ്ത് റീച്ചാക്കുക. എനിക്ക് റീച്ച് കിട്ടാനല്ല, മറിച്ച് ഈ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയിട്ടാണ്.
എനിക്ക് റീച്ച് കിട്ടുന്ന ഭയക്കൊന്നും വേണ്ട, നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. കാരണം പുട്ടുസാമുവലിൻ്റെ എല്ലാ നുണയന്മാരുടെയും വീഡിയോകൾ നിങ്ങൾ നന്നായിട്ട് ഷെയർ ചെയ്ത് നല്ല ഹൈ റേഞ്ച് ആക്കി കൊടുക്കും. ഇത് മുസ്ലിങ്ങളുടെ ശത്രുക്കളുടെ വീഡിയോകൾ തന്നെ മുസ്ലിങ്ങൾ ഷെയർ ചെയ്തിട്ട് നല്ല കൊടുമുടിയിലെത്തിച്ചു കൊടുക്കും. പുട്ടു സാമുവലും മറുനാടനും മറ്റേ ABC channel പോലത്തെ തെമ്മാടികൾ, പിന്നെ ഇതൊക്കെ എന്തിനാണ് ഷെയർ ചെയ്യുന്നത്? ഇത് കണ്ടാൽ തന്നെ അറിഞ്ഞൂടാ അത് മറ്റേ സ്ത്രീകളല്ല എന്നുള്ളത്. അപ്പോൾ ഈ വക വ്യാജ ന്യൂസ് പരത്തുമ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം കൂടിയും ഇതേപോലെ ഷെയർ ചെയ്ത് എല്ലാ ഗ്രൂപ്പിലിട്ടിട്ട് പിന്നെ ഇത് വ്യാജത്തരാണെന്ന് മനസ്സിലാക്കി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ നമ്മളിത് ഉണ്ടാക്കും, ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേണ്ട സ്ഥലത്ത് എത്തിയിട്ടില്ലെങ്കിൽ ഈ സംഘി ക്രിസംഗികളും നിരീശ്വരവാദികളും വിചാരിക്കുന്നത് എന്താ അറിയോ? കണ്ടോ കണ്ടോ അവർക്ക് മറുപടി പോലുമില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞത് തന്നെയാണ് ശരി, ഇസ്ലാം മതം തകർന്നു പറഞ്ഞിട്ട് ഇങ്ങനെ വീമ്പിളക്കി തല ഉയർത്തിങ്ങനെ നടക്കും. ഇവരുടെ എല്ലാതും ഞാൻ ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഇവരൊക്കെ പൊളിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്, എല്ലാ രാജാർത്ഥം ഫാക്ട് ചെക്ക് ചെയ്ത് കൊടുത്തതാണ്. പക്ഷെ എന്താണ്, ഷെയർ ചെയ്യാത്തത് കൊണ്ട് അത് അവരറിഞ്ഞിട്ടില്ല. അവരുടെ വിചാരം അവർ പറഞ്ഞൊക്കെ ശരിയാണ്, അതും ധരിച്ചിട്ട് മുസ്ലിങ്ങൾ ഭയന്ന് വിറച്ചിരിക്കുകയാണെന്നുള്ള ധാരണയിലിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. പിന്നെ ഇവിടെ ഒരാൾ പറയുന്നുണ്ട്, എന്തായി ഹമാസ് യുദ്ധം, ഒരു അപ്ഡേഷനും കാണുന്നില്ല. ഒരു അപ്ഡേഷൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വെച്ചാൽ ഈ നോമ്പായ കാരണം തിരക്കിലാണുള്ള ആൾക്കാർ, അപ്പോൾ പിന്നെ ചിലപ്പോൾ കാണാൻ സാധ്യതയില്ല. എൻ്റെ ചാനലിലുണ്ട്, ലൈവാണ് ഞാൻ ഇടുന്നത്, അപ്പോൾ ചിലർക്ക് ലൈവ് കിട്ടുന്നില്ല എന്നൊക്കെ പരാതിയുണ്ട്. പിന്നെ കല പറഞ്ഞൊരാൾ, അങ്ങനെ പല കള്ളക്കഥകളും ഉണ്ടാക്കും, കാള പെറ്റു എന്ന് കേൾക്കുമ്പോഴേക്കും കയറ് എടുക്കുന്ന ആളുകൾ ഇനി എന്തൊക്കെയോ വെറുപ്പിൻ്റെ കാര്യങ്ങൾ വരാൻ കിടക്കുന്നു. അതാണ് എങ്ങനെയും മുസ്ലിം ഇസ്ലാം മതത്തിൽ നിന്ന് അവഹേളിക്കണം. കാരണം എന്താ അറിയോ, എന്താണ് ഈ മതത്തിൽ ഇത്രയും വെടിപ്പും വൃത്തിയും സിസ്റ്റമാറ്റിക്കായിട്ടും ചിട്ടമൊക്കെ ഉള്ള എന്താണ് ഇവരിങ്ങനെ, ഇത് പറ്റൂലല്ലോ, ഞങ്ങളെപ്പോലെ നാറണം ഇവരെന്നും പറഞ്ഞിട്ട് ബാലൻസിങ്ങിനായിട്ട് വരിക. ഏത് ഈ കിഴി തൂക്കി നടക്കുന്ന വസ്ത്രം ഇടാത്ത ആൾക്കാരുണ്ടല്ലോ, അവരുമായിട്ട് ഹജ്ജിന് പോകുന്ന ആൾക്കാരിനൊക്കെ എങ്ങനെയാണ് താരതമ്യം ചെയ്യുക? ഒരു സംഖ്യ അതും താരതമ്യം ചെയ്യുന്നുണ്ട്. നിങ്ങൾ പിന്നെ കുംഭമേളത്തെ സന്യാസിമാർ ഒന്നും ഇടുന്നില്ല, നിങ്ങളിടുന്നുണ്ടോ? ഹജ്ജിന് പോയിട്ട് അടിവസ്ത്രം ഇല്ലാതല്ലേ നിങ്ങൾ നടക്കുന്നത്? അടിവസ്ത്രം ഇല്ലെങ്കിൽ എന്താ, അടിവസ്ത്രം ഉണ്ടോ ഇല്ല ഇതെന്ന് പൊക്കി നോക്കുന്നുണ്ടാവും. ഫുള്ള് വസ്ത്രം നല്ല വെടിപ്പും വൃത്തിയുള്ള വെളുത്ത വസ്ത്രം ധരിച്ചിട്ടല്ല അവിടെ നടക്കുന്നത്. അവിടെ ആരെങ്കിലും ഇതുപോലെ നഗ്ന സന്യാസിമാരെ നടക്കുന്നുണ്ടോ ഹജ്ജിന് പോയവർ? അപ്പം അങ്ങനെ എന്തൊക്കെയോ, അതായത് സ്വന്തം മനസ്സിലുള്ള ആ കുനിറ്റുണ്ടല്ലോ അസൂയ, അതെങ്കിലും തീർക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പറയാമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെ ഒരാളെന്താ ചെമ്പ് കോഴി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഒരാൾ അഫ്സൽ, Iran എന്താ ഒന്നും ചെയ്യാതെ ഇരിക്കുന്നത്, വെറുതെ അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം പറയുന്നതല്ലാതെ അതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ഉണ്ടാക്കാം, ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ യുദ്ധം എന്ന് പറയുന്നത് നിങ്ങൾ പറഞ്ഞ പോലെ കേരളത്തിൽ ഇതിങ്ങനെ കാണാൻ നല്ല രസമാണ്, സിനിമ കാണുന്ന പോലെ. ഈ യുദ്ധം പറഞ്ഞാൽ ഓരോ രാജ്യങ്ങൾക്ക് അത്ര സുഖമുള്ള കാര്യമില്ല, മനസ്സിലായില്ലേ? ഇന്ത്യയിൽ തന്നെ ഒരു യുദ്ധം വന്ന വിവരം അറിയുമ്പോൾ സാധനങ്ങൾക്കൊക്കെ കൂടെ വില കൂടും, സാധനങ്ങൾ കിട്ടാൻ തന്നെ ഉണ്ടാവില്ല. സർക്കാരിൻ്റെ മുഴുവൻ ധനവും ഇങ്ങനെ ഈ ഓട്ടായ പോലെ, കപ്പലിന് ഓട്ടായതുപോലെ ഇങ്ങനെ ചോർന്നു പോകും, യുദ്ധത്തിലേക്ക് പോകും ഫുള്ള്. അതൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ നമ്മളെന്താണ് അവരൊന്നും ചെയ്യാത്തതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. യുദ്ധം തുടങ്ങിയാൽ പിന്നെ അന്തം കുന്തമില്ലാത്ത യുദ്ധമായിരിക്കും.
ആകെ യുദ്ധത്തിന് ഭയക്കാത്ത ഒരു രാജ്യം ഉണ്ടെങ്കിൽ അത് ഈ യമൻ മാത്രമുള്ളൂ. അവർ നന്നായിട്ട് എടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ വേറെ വീടുണ്ടാക്കാം. പിന്നെ സിറാജുദ്ദീൻ, ഇന്ത്യയിലെ നുണകൾ അവസാനിപ്പിച്ചിട്ടുണ്ടാകും. ആ അവസാനിച്ചിട്ടുണ്ടാകും, അതാണ് മക്കയിലേക്ക് ചേക്കേറാൻ നോക്കുന്നത്. അത് കറക്റ്റാണ്. പിന്നെ ഒരാൾ പറഞ്ഞു ലൈവ് കിട്ടിയില്ല മീൻ ഭായി, ഹമാസ് യുദ്ധം 2 ദിവസം മുമ്പാട്ട് തോന്നുന്നത്. ജസ്റ്റ് നിങ്ങൾ നോക്കി, എനിക്ക് നേരമില്ല, ഞാനിതൊക്കെ തെരഞ്ഞ് ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് അയച്ചാലേ എൻ്റെ പണി നടക്കൂല. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ആ എൻ്റെ ഇപ്പോൾ ചാനൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നില്ല, അവിടെ എൻ്റെ ഈ അറേബ്യൻ മലയാളിനോടത്ത് ക്ലിക്ക് ചെയ്താൽ ഫുൾ എൻ്റെ വീഡിയോ കാണാമല്ലോ. അതിലത്തെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുത്താൽ മതി. എന്തായാലും ഞാൻ അതിൽ പുതിയൊരു ലേറ്റസ്റ്റ് ഞാൻ ഇന്ന് തന്നെ വൈകിട്ടോ സമയം കിട്ടുമ്പോൾ ഞാൻ ഉണ്ടാക്കാം, അല്ലെങ്കിൽ അസർ നമസ്കാരം കഴിഞ്ഞിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഇതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാ തെമ്മാടികളും ഈ വ്യാജ ന്യൂസിൻ്റെ ആൾക്കാരുടെ അണ്ണാക്കിലേക്ക് ഇതൊന്ന് കയറട്ടെ, എന്നാലും കുറച്ച് സമാധാനം കിട്ടും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.